പത്രസമ്മേളനത്തിനിടെ ബോഡി ഷേമിങ്ങിന് വിധേയായ നടി gouri കിഷനാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വാർത്തകളിലും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. ബാലതാരമായി വന്ന് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ യുവനടിയാണ് gouri kishan. അടുത്തിടെ തമിഴ് സിനിമയായ അതേഴ്സ് എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന പത്രസമ്മേളനത്തിലാണ് വിവാദങ്ങളുടെ തുടക്കം. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എന്നവകാശപ്പെടുന്ന യൂട്യൂബർ RS Karthik ഗൗരിയെ ലക്ഷ്യമിട്ട് നടത്തിയ ബോഡി ഷെയ്മിങ് ചോദ്യമാണ് വിവാദത്തിൽ തിരികൊളുത്തിയത്. പത്രസമ്മേളനത്തിനിടെ കാർത്തിക് സിനിമയുടെ സംവിധായകനോട് നായികയുടെ ഭാരം എത്രയാണെന്നും ഇത്രയും ഉയരം കുറഞ്ഞ നായികയെ എന്തിനാണ് കാസ്റ്റ് ചെയ്തത് എന്നും ചോദിക്കുന്നു. സിനിമയെക്കുറിച്ചോ കഥാപാത്രത്തെക്കുറിച്ചോ സംസാരിക്കാതെ വ്യക്തിപരമായ അധിക്ഷേപം നിറഞ്ഞ ഈ ചോദ്യം കേട്ട് gouri ശക്തമായി പ്രതികരിച്ചു. എന്റെ ഭാരം അറിഞ്ഞിട്ട് നിങ്ങൾക്കെന്തിനാണ്? ഇതൊരു മണ്ടൻ ചോദ്യമാണ്, ഇത് ജേർണലിസം അല്ല എന്ന് gouri തുറന്നടിച്ചു. ഒരു നടനോട് ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുമോ എന്നും താരം തിരികെ ചോദിച്ചു. താരത്തിന്റെ ഈ തന്റേടമുള്ള പ്രതികരണം സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയും സിനിമാ ലോകത്തു നിന്ന് വൻ പിന്തുണ നേടുകയും ചെയ്തു. വ്യാപകമായ വിമർശനത്തെ തുടർന്ന് കാർത്തിക് തന്റെ ചോദ്യം തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞ് മാപ്പ് പറയുകയും ചെയ്തു. എന്നാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെയുള്ള ഈ മാപ്പ് തള്ളിക്കളഞ്ഞുകൊണ്ട് gouri വീണ്ടും ശക്തമായ നിലപാടെടുത്തു. ഇതൊക്കെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടുവരുന്നത്. എന്നാൽ ഇതിനൊക്കെ ശേഷം, അതായത് ഈ വിവാദത്തിന് പിന്നാലെ RS കാർത്തിക്കിന്റെ രൂപത്തെ പരിഹസിച്ചുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നു. ഈ പോസ്റ്റിന് താഴെ gouri kishan ചിരിക്കുന്ന ഒരു ഇമോജി കമന്റ് ചെയ്തു. ഇതാണ് ഇപ്പോൾ അടുത്ത വിവാദത്തിന് കാരണമായിരിക്കുന്നത്. തന്നെ അധിക്ഷേപിച്ച യൂട്യൂബറെ തിരിച്ചു പരിഹസിച്ച ഈ നടപടിയാണ് താരത്തിന്മേൽ തിരിച്ചടിയായത്. ബോഡി ഷേമിങ്ങിനെതിരെ ശക്തമായ നിലപാടെടുത്ത gouri അതേ രീതിയിൽ മറ്റൊരാളുടെ രൂപത്തെ പരിഹസിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നാണ് വിമർശകരുടെ പ്രധാന ആരോപണം. തന്റെ ശരീരത്തെക്കുറിച്ച് ചോദ്യം ചോദിച്ച യൂട്യൂബറെ അധിക്ഷേപിക്കരുതെന്ന് gouri നേരത്തെ ഔദ്യോഗിക പ്രസ്താവനയിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നടി തന്നെ നേരിട്ട് പരിഹാസ രൂപേണ കമന്റ് ചെയ്തതോടെ ഗൗരിയുടെ പ്രതികരണത്തിലെ ആത്മാർത്ഥതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുകയാണ്. gouri വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് കമന്റ് ചെയ്യുന്നത്. ബോഡി ഷേമിങ്ങിനെതിരെ ശക്തമായി സംസാരിച്ച ഗൗരിയും ആ യൂട്യൂബറും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രധാന ചോദ്യം. സംഭവത്തിൽ നടിയുടെ കമന്റിനെതിരെ വലിയ പ്രതിഷേധമാണ് കമന്റ് ബോക്സിലൂടെ പ്രത്യേക ചർച്ചാ പോസ്റ്റുകളിലും നിറയുന്നത്. തമിഴ് ചിത്രം അതേഴ്സിന്റെ പ്രൊമോഷൻ പ്രസ് മീറ്റിനിടെയാണ് ശരീരഭാരത്തെക്കുറിച്ചുള്ള മോശം ചോദ്യം യൂട്യൂബർ ഉന്നയിക്കുന്നത്. ചോദ്യം വ്യക്തിപരമായ വിവേചനമാണെന്നാണ് gouri ചൂണ്ടിക്കാട്ടിയത്. ഇതോടെ സംഭവം ചർച്ചയായി. നടി ഖുശ്ബു, നിർമ്മാതാവ് സുപ്രിയ മേനോൻ, അഹാന കൃഷ്ണ, സംവിധായകൻ മനു അശോകൻ തുടങ്ങിയ നിരവധി സെലിബ്രിറ്റികൾ ഗൗരിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ യൂട്യൂബർ കാർത്തിക് ഗൗരിയോട് ക്ഷമാപണം നടത്തി രംഗത്തെത്തിയെങ്കിലും ഇപ്പോൾ ഇതൊക്കെ കാറ്റിൽ പറത്തി ഗൗരിയാണ് പ്രധാന ചർച്ചാ വിഷയമായി എത്തിയിരിക്കുന്നത്.